Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Brisbane ഇലെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഗാർഡൻ, അതായത് ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് Vegetables ഉം ഫ്രൂട്ട്സും സ്പൈസസും ഒക്കെ ഈ ഓസ്ട്രേലിയയിൽ ഇവിടെ വീട്ടിൽ നന്നായിട്ട് വളർത്തുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ബി ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. ബി ചേച്ചി പിന്നെ ഒരു നല്ല ആർട്ടിസ്റ്റും കൂടാണ്. അപ്പോൾ ചേച്ചിയുടെ കുറേ ക്രിയേറ്റിവിറ്റി നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ദേ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ കണ്ടോ, നല്ല ഒരു വലിയ മാങ്ങയാണ് മാവ്. ഇത് ആർ ടു ഇ ടു എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മാങ്ങയാണ്. അത് ഒത്തിരി വലിപ്പം ഉണ്ടാകുന്ന മാങ്ങയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും അങ്ങോട്ട് നോക്കാൻ പറ്റാത്തത്. ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇവിടെ നന്നായിട്ട് പോസം വന്ന് ഇത് പഴുക്കാറാകുമ്പോഴത്തേക്ക് വന്ന് കഴിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഫുള്ളി കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്, നല്ലതായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമുക്ക് ആ ചേച്ചി എപ്പോഴും ഇങ്ങനെയാണ്, ഓഫുള്ള സമയമൊക്കെ ഗാർഡനിലാണ് ചേച്ചി. അപ്പം ആ ചേച്ചി പിന്നെ എന്നാ ഉണ്ട് വിശേഷം? ആ ഹാ ആ പിന്നെ പിന്നെ എങ്ങനെയുണ്ട് ചേച്ചി ഗാർഡനൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ?
പൂക്കം ദൂരെ പൂവുണ്ടായി നിൽക്കുന്നേ.
ആ, നന്നായിട്ട്. എല്ലാം ഇപ്പം മഴ വന്ന കാരണം കുറച്ചൊക്കെ ഡിമ്മാണ്, അല്ലെങ്കിൽ കുറച്ചെല്ലാം ഉണ്ടായിരുന്നു.
ആ ഹാ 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 പല ടൈപ്പുള്ള ബെഗോ ബെഗോണിയാസ് ആണിതല്ലേ? പല കളറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബൊഗൈൻ ബൊഗൈൻവില്ല.
ആ ബോഗൺ ബോഗൺവില്ല, സോറി. പിന്നെ ഇതെന്നാ ചേച്ചി ഇത്?
ഇത് നാടൻ വെള്ളരി.
വെള്ളരിക്കയോ? അയ്യോ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ വെള്ളരിക്കയാണിത് കേട്ടോ. നമ്മൾ മോരൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, മോരൊക്കെ ഉണ്ടാക്കും.
മോരൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഇത് തെങ്ങായിരുന്നു ചേച്ചി ഇത്?
ആ, അത് തെങ്ങായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടൊന്നും കായ്ക്കാത്തതുകൊണ്ട് നമ്മളത് അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇട്ടിട്ട് പിന്നെ ഒരു ആ ആ
ആ ഹാ ഹാ ആ എന്നിട്ട് അത് കവർ ചെയ്തേക്കുവാ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു വേണ്ട ഒരു ഏഞ്ചലും ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തെങ്ങയിലാണ് അതെല്ലാം ചേച്ചി പടത്തേക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നല്ല രസമുണ്ട്, ഒത്തിരി പൂക്കളുണ്ട് ഇവിടെ. എപ്പോൾ വന്നാലും ഇവിടെ പൂവാണ് കേട്ടോ. ഞാൻ അല്ലാത്തപ്പോൾ ചേച്ചിയുടെ വരുമ്പോഴും വിന്ററിലാണെങ്കിലും എല്ലാം പൂവാ. അപ്പൊ ചേച്ചിയുടെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ദേ ഈ കാണുന്ന ഓരോരോ സംഭവങ്ങൾ. ഇത് ചേച്ചി ഇത് എങ്ങനെ ചേച്ചി ഇത് ഉണ്ടാക്കുന്നേ?
ഇത് സിമെൻറ്റ് കൊണ്ട് നമ്മളാദ്യം ഒരു ഷേപ്പ് ഉണ്ടാക്കും.
ആഹാ
എന്നിട്ട് പിന്നെ സിമെൻറ്റ് ഇട്ടിട്ട് പെയിൻറ്റ് ചെയ്ത് ചട്ടിയാക്കി വെക്കും.
മയിലൊക്കെ എന്നിട്ട് ആ ഹാ ഹാ ആ ഹാ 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 ആ ഓ സോളാറാണല്ലേ?
ഇതൊരു ഫൗണ്ടനാണ്, സോളാർ സോളാർ.
അപ്പൊ ഇതിപ്പോ ആ സൈഡിൽ അത്ര വെയിലില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ കണ്ടോ, അയ്യോ എന്നാ രസമുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ. ഉം ഇതിലൊക്കെ എന്നിട്ട് പെയിന്റ് ചെയ്തു അല്ലേ? ഇതൊക്കെ ചേച്ചി തന്നെ പെയിന്റ് ചെയ്തല്ലേ?
ആ, പെയിൻറ്റ് ചെയ്ത് ആ പെയിൻറ്റ് ചെയ്ത്
ചേച്ചി നന്നായിട്ട് പെയിന്റ് ചെയ്യും. ചേച്ചി ഒരുപാട് നല്ല നല്ല പെയിന്റിങ്ങുകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അപ്പൊ ഇതെല്ലാം ചേച്ചി പെയിന്റ് ചെയ്തതാണ്. പിന്നെ വേണ്ടേ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും വലിയൊരു ബോഗൈൻവില്ല നിപ്പുണ്ട്. പിന്നെ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് അവിടെ ഉണ്ട്. ഇത് പേര അല്ലേ ചേച്ചി? നമ്മുടെ നാടൻ പോലെ നല്ല വലിയ പേരക്കയാന്ന് തോന്നുന്നു,
ആ, അത് പേര. ആ, ഇത് അക അക ഇങ്ങനെ നമ്മുടെ ആ ചുമന്ന കളർ
ചുമന്ന. ആ അതാ നമ്മുടെ അകത്ത് ചുവപ്പുള്ള നല്ല പേരയാണ് കേട്ടോ, നല്ല പേരയാണിത്. പിന്നെ ഇവിടൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നിൽക്കുന്നത്. ഇതൊക്കെ റോസസ് അല്ലേ?
റോസ് അത്ര നന്നായില്ല ഇപ്പം.
അയ്യോ ഉം, നല്ല ഭംഗിയുണ്ട് നോക്കി. ഈ ചെറിയ സാധനങ്ങളൊക്കെ ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതെല്ലാം നല്ല രസം.
ആ അതെ.
അപ്പൊ ഇതൊക്കെ ഈ പുൽത്തകിടിക്കകത്തായിട്ട് ഇരിക്കുമ്പോ അവിടെ മയില് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഉം. പിന്നെ എൻ്റെ ഒരു ഫാമിലി ഉണ്ട് അവിടെ.
ഓ ഇത് കണ്ടോ, ഇത് എന്നാ പ്രയാസമായിരുന്നു ഇത്രയും ഹെവി ആയിട്ടുള്ള ഇത് ഉണ്ടാക്കാൻ. ഇത് ഫുള്ള് ചേച്ചി ഉണ്ടാക്കിയതാണോ ഇങ്ങനെ?
ആ അതെ, എല്ലാം അങ്ങനെ തന്നെ. ഉം.
ആ ഇതെല്ലാം ചേച്ചി എഴുതേണ്ട. നമ്മുടെ നാട്ടിലെ വാടാമുല്ല അതല്ലേ?
ആ വാടാമുല്ല.
വാടാമുല്ലയല്ലേ ഇത്?
ഉം. വാടാമുല്ല.
വാടാമുല്ല ഇതും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന് തന്നെ ഒരു പേര് എനിക്ക് മറന്നുപോയി ഇതിന്റെ പേര്.
ആ അത് ഉം, ഉം, ഉം.
അരി അതേന്നുണ്ടായി വരുന്നത് അല്ലേ? ഇതും വേറൊരു വാടാമുല്ലയാണ്. ഇത് ചേച്ചി ഉണ്ടാക്കിയതാണ്. ഇനിയും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും പിന്നെയും പോകണം. അത് എന്താ ചേച്ചി, ബന്ദിയല്ലല്ലോ, ജമന്തി.
അല്ല, ജമന്തി.
ജമന്തി അല്ലേ?
അത് തന്നെ.
ഉം ഉം. നമ്മുടെ നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് ഓർക്കിഡല്ലേ?
ഓർക്കിഡ് ഡാൻസിങ് ഗേള്.
ആ ഡാൻസിങ് ഗേൾ. ഇതേ പൂ ഇങ്ങനെ നല്ല കുഞ്ഞു കുഞ്ഞു ഡാൻസ് ചെയ്യുന്ന രീതിയിൽ ഉണ്ടായിട്ട് ഒത്തിരി ഉണ്ടാവും.
ആ ഇപ്പം തീർന്നോളൂ, നിറച്ചുണ്ടായിരുന്നു.
ആ ഇതിലുണ്ട് കുറേ ഉണ്ട് കേട്ടോ ഡാൻസിങ് ഗേൾ ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇതൊരു കുഞ്ഞ് എന്തോ ഇതിന് പറയുന്നത് ചേച്ചി, ഗ്രീൻ ഹൗസ് പോലെ ചേച്ചി സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിനകത്ത് അത്യാവശ്യം ഷെയ്ഡ് വേണ്ട പ്ലാന്റ്സ്, അത് എക്സ്പെഷ്യലി ഒരുപാട് ഓർക്കിഡ്സ് ഉണ്ട്.
ആ ഇത് ഗ്രീൻ ഹൗസായിട്ട് പറയാം. ഉം. അത് ഓർക്കിഡ്,
പിന്നെ ടേർട്ടിൽ വൈൻ, അതെ.
ടർട്ടിൽ വൈന്, ഹോയ.
ഓ ഇത് ഹോയ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ ഈ സാധനം?
ഉം.
ഞാൻ മാർക്കറ്റ് പ്ലേസിലൊക്കെ നോക്കിയിട്ട്.
അത് ഇന്ത്യൻ റോപ്പ് ഹോയ.
ആ ഹാ ഹാ അതിന്റെ ലീഫും കാണാൻ നല്ല രസമുണ്ടല്ലോ.
ഉം, അതിനെ ഉം.
അതിങ്ങനെ കേളിയായിട്ടാണോ നിൽക്കുന്നത്?
ആ അതിങ്ങനെ ഇങ്ങനെ ഇന്ത്യൻ റോപ്പ് എന്നെങ്ങാണ്ടാ പറയുന്നത്.
ആ അത് ശരി. ആ ഹാ ഹാ അത് നല്ല. പിന്നെ കുറേ കാക്ടസ് ഉണ്ട്. ഇതെല്ലാം പിന്നെ ഇതാണ് ഓർക്കിഡ്സ് ആണല്ലേ അതെല്ലാം.
ആ ഇത് ശരിക്കും പുളിയുടെ തൈ.
അതിന് ആ ഇത് പുളിയാണല്ലേ?
ആ അത് പുളി.
ഇത് നമ്മളെ വലിയ മരമാവുന്ന വാളംപുളി.
ആ ആ
അത് പിന്നെ ചേച്ചി അങ്ങോട്ട് മാറ്റി പ്ലാന്റ് ചെയ്യുമായിരിക്കും അല്ലേ?
ഇല്ല, പ്ലാന്റ് ചെയ്യാനല്ല, എനിക്ക് അത് അത് ബോൺസായി ആക്കാനാ.
ജസ്റ്റ്. ഓ അത് ശരി, ഓക്കെ. ഓ ഇത് നോക്കിക്കേ, നല്ല മണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. നല്ല നമ്മുടെ നാടൻ നല്ല മുല്ലയാണിത്. മുല്ലയ്ക്കകത്ത് എന്തോ മണമെന്ന് നോക്കിക്കേ, നല്ല മുല്ല. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം ചേച്ചി ചേച്ചി വേണം ഇതൊക്കെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട്. ദേ കുരുമുളക്.
കുരുമുളക്
ഈ കുരുമുളകിൽ അധികം കായ്ച്ചിട്ടില്ലല്ലേ?
കായ്ച്ചത് പറിച്ചിട്ട് ഇപ്പം തളുത്ത് വരുന്ന സമയം.
പറിച്ചാണോ? ഓക്കെ. ആ ഹാ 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 ഇപ്പൊ ഇനി കുരുമുളകിന്റെ ടൈം. ദേ നമ്മൾ നാട്ടിൽ കാണുന്ന പോലല്ലേ കുരുമുളക് നിൽക്കുന്നത് നോക്കിയേ, എന്നാ കുരുമുളകാ നിൽക്കുന്നത്.
അത് മുകളിലോട്ടുള്ളത് കട്ട് ചെയ്ത് നിർത്തണം.
ആ ഹാ ഹാ ഇത് വാട്ടർ ടാങ്ക് നമ്മൾ വെള്ളം പിന്നെല്ലാം ഒഴിക്കാനായിട്ടൊക്കെ വെക്കുന്നത് അല്ലേ?
ആ
ഇവിടെ കാന്താരിയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണോ കഴിഞ്ഞ വർഷം?
ആ ആ അത് തന്നെ വിൻ്ററിലോട്ട് കട്ട് ചെയ്ത് വെക്കണേ.
ആ ഓക്കെ.
ഉം.
ഈ സൈഡിൽ പിന്നെ കാണുന്നത് മഞ്ഞൾ അല്ലേ?
ആ അത് മഞ്ഞൾ, നാടൻ പച്ചമഞ്ഞൾ.
മഞ്ഞൾ നമ്മുടെ നാടൻ പച്ച മഞ്ഞൾ, മറ്റേ മഞ്ഞൾ. ആ പിന്നെ ഇത് കണ്ടോ, പൈനാപ്പിള്.
ആ ഒരു പൈനാപ്പിള്.
പൈനാപ്പിള്, മഞ്ഞള്, പിന്നെ വഴുതനങ്ങ. ഇത് ഫുള്ള് ചീരയാണ് ഇവിടെ, നല്ല ചുമന്ന ചീര.
ചീര,
ഇതൊക്കെ നാടൻ ചീരകളാണ്.
നാടൻ ചീരയാണ്. മുളക്
ഇത് പിന്നെ കുരുമുളക്. ഇവിടുത്തെ ഒരു കുരുമുളക് കുരുമുളക് കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഇതിങ്ങനെ ചെറുതായിട്ടും കായ്ച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
ചെറുതായിട്ട് ഉണ്ടാക്കിയതാ അങ്ങനെ. ആ കുറ്റിക്കുരുമുളക്, കുറ്റിക്കുരുമുളക് ആക്കിയതാ
ആ ഹാ ഹാ അതേണ്ട കുരുമുളക് ഉണ്ടോ? കുറ്റി കുരുമുളകായിട്ട് നിൽക്കുന്നതാണ് ഇത്. ഇത്രയേ ഉള്ളൂ കണ്ടോ, കുരുമുളക് കായ്ച്ചിരിക്കുന്നുണ്ടോ.
ആക്കിയതാ. ഉം.
അത്യാവശ്യം അപ്പൊ ചേച്ചിക്ക് വേണ്ടതെല്ലാം ഇവിടുന്ന് കിട്ടും അല്ലേ?
അത്ര ഇല്ല, എന്നാലും അത്യാവശ്യം അതിനു വേണ്ടി നോക്കുന്നു.
ആ ഹാ ഹാ ഉം ദേ ഇത് നോക്കിയേ, കപ്പ നിൽക്കുന്നുണ്ടോ?
ഉം.
പിന്നെ കപ്പ ഇങ്ങനെ പടർന്നാണോ ചേച്ചി ഉണ്ടാകുന്നത് അതോ ജസ്റ്റ് പൊങ്ങിപ്പൊക്കോളൂ അങ്ങ്?
അല്ല അല്ല, അത് പൊങ്ങിപ്പോകും. ഉം, ഉം.
ഓക്കെ.
അത് പൊങ്ങി അത് പൊക്കോളും.
ആ കപ്പ നിൽക്കുന്നു. കപ്പ നമ്മൾ നാട്ടിൽ നടുന്ന പോലെ.
ആ
ഞാൻ ഈയിടെ ഒരു ഓൺലൈനിലൊടത്ത് കണ്ടു കപ്പ ഇങ്ങനെ കിടത്തി ചുമ്മാ ഇങ്ങനെ ഇട്ടിട്ട് കാണുന്നു.
ആ ആ അങ്ങനെ ഉണ്ടാവും തോന്നുന്നു.
അപ്പം കുറേ എണ്ണം ഉണ്ടായി വരുന്നത് ഇത്.
ആപ്പിൾ ട്രീയാ, പക്ഷെ ഇപ്രാവശ്യം വെട്ടി നിർത്തിക്കൊണ്ടാണ് പൂവായില്ല.
ആപ്പിൾ ട്രീ. ആഹാ ആ ഹാ ഹാ അതെന്നാ വാഴ ചേച്ചി അത്?
ഉം. അത് ഏത്തവാഴയാ.
ഏത്ത, നമ്മുടെ നാട്ടിലെ ഏത്തക്ക പോലത്തെ വാഴയാണത്.
ആ ആ അത് ലേഡീസ് ഫിംഗർ
ഉം ഉം ഉം. ആ നമ്മളതിനെന്തോ മലയാള മറ്റേ പാളയംകോടനാന്ന് തോന്നുന്നു അല്ലേ, അതുപോലത്തെ എന്തോ ഒരു പഴം.
അതുപോലത്തെയാണ്. ആ ഇതൊരു മാവ്, ഇത് ബോവന,
ആ ഓ പിന്നെ വേണ്ടി ഇത് കണ്ടോ, ചാമ്പയ്ക്ക. ഒന്ന് സൂം ചെയ്തെടുത്ത് വെച്ച് ഇത് കണ്ടോ, ചാമ്പയ്ക്കയുണ്ട്. ഇത് ബോ മാങ്ങ മാങ്കോ അല്ലേ?
ബോവൻ യാ.
ആ ഹാ ഇതിനല്ലേ നല്ല മധുരമൊക്കെ ഉള്ളേ.
ആ നല്ല മധുരമുണ്ട്.
ബോവൻ മാങ്കോ എന്ന് പറയും. ഇവിടെ കൊല പല ടൈപ്പിലുള്ള മാങ്ങ കിട്ടും.
പിന്നെ അപ്പുറേ കറുവപ്പട്ട, അതിൻ്റെ അകത്തുനിന്ന് ഞാൻ സ്കിൻ എടുത്തായിരുന്നു കഴിഞ്ഞ വർഷം.
ആ അതെ, ഈ കാണുന്നതാണ്. ആണോ? ഇതിങ്ങനെ ചുമ്മാ ഇങ്ങനെ ചെത്തി എടുക്കുവോ?
ആ ചെത്തി എടുക്കണം. അത് നമുക്ക് കമ്പ് വെട്ടിയിട്ട് ചെത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലീഫിന് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ആഹാ ഇതിന്റെ ലീഫിനും മണമുണ്ടോ? ആ ഹാ ഹാ നമ്മുടെ സിനമണാണിത്. കറുവപ്പട്ടയില്ലേ നമ്മൾ കറിക്കകത്തൊക്കെ ഇടുന്ന കറുവപ്പട്ടയാണിത്. പറഞ്ഞില്ലേ, അത്യാവശ്യം വേണ്ടതെല്ലാം സ്പൈസസും എല്ലാം ചേച്ചിക്ക് ഇവിടുന്ന് കിട്ടും.
ഇഞ്ചി അവിടെ,
ആ ഹാ ഈ താഴെ നട്ടേക്കുന്നതൊക്കെ ചേമ്പ് ചേ ചേന.
അത് അത് ചേന പൊങ്ങി വന്നാണ്.
എനിക്ക് ചേമ്പ് ചേന തെറ്റിപ്പോവും.
ചേന പൊങ്ങി വരും. ചേനയുടെ ഇതാ വന്നെ പൊങ്ങി വന്നെ.
ആ ഹാ ഹാ കണ്ടോ, ചേന നമ്മുടെ നാടൻ ചേനയാണ്.
ആ ആ
ആ അതേണ്ട പ്ലാവിലുണ്ട് കണ്ടോ, കായ്ച്ചിരിക്കുന്ന കണ്ടോ.
കുഞ്ഞ്
ഇത് എന്നാ പ്ലാവ് ചേച്ചി?
ഇത് ഇത് ശരിക്കും നമ്മുടെ ക്രഞ്ചി ടൈപ്പ്.
വരിക്കച്ചക്ക, വരിക്കച്ചക്കയാണ് അത്.
ആ വരിക്കിച്ച.
പിന്നെ എന്തോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒട്ടും ഒരുപാട് വണ്ണമൊന്നും വെച്ചിട്ടില്ല, പക്ഷേ എങ്കിലും ഓൾറെഡി അത്.
ആ കഴിഞ്ഞ വർഷം ഒരെണ്ണം നല്ലത് കിട്ടിയായിരുന്നു.
ആ ഹാ ഹാ ആ പിന്നെ ചേമ്പും ഉണ്ടല്ലേ ചേച്ചി താഴെ?
ആ വലുതായി. ആ ചേമ്പുണ്ട്. ഇനി അപ്പുറവശത്തോട്ട് ചേമ്പ് കുറക്കാം.
ഇപ്പുറത്ത് ഒത്തിരി ചേമ്പ് നിപ്പുണ്ട്.
ചേമ്പുണ്ട്.
പിന്നെ ഇതിനിടയ്ക്കെല്ലാം ചേച്ചി വേണ്ട കപ്പ പിന്നെ നിപ്പുണ്ട്.
മൾബറി
ഇഞ്ചി, മൾബറി. ഇതേ നാട്ടിലെ നല്ല അടിപൊളി മൾബറി നിൽക്കുന്നു.
ആൻഡ് ഡ്രാഗൺ, അതേലെ പൂവുണ്ടായത്
ആ ഡ്രാഗൺ ഫ്രൂട്ട്. ആ അപ്പുറത്തെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ടോ? ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കണ്ട് കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കുഞ്ഞു കുഞ്ഞിനായിട്ട്.
പൂവുണ്ട് മുകളിലുണ്ട്.
പിന്നെ വീണ്ടും ഒരു പേര.
ആ ഇത് ആ വലിയ ആ വലിയ പേരയ്ക്ക, വൈറ്റ് വൈറ്റ് വരുന്നു.
ഇതല്ല വലിയ പേര അല്ലേ? വലിയ പേരയ്ക്ക അകത്ത് വയറ്റ് വരുന്നത്. നമ്മൾ പൂളി ഉപ്പ് കൂട്ടി കഴിക്കുന്ന പേരയ്ക്കയാണിത്. നമ്മൾ ഇങ്ങനെ ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നതാണ് അത്തരം പേരയ്ക്ക. അത് തന്നെ.
ഇതൊരു സൈസ് ചെറിയാണ്, പക്ഷെ അതിൻ്റെ പേര് കറക്റ്റ് ഞാൻ മറന്നുപോയി.
ആ ഹാ ഹാ ചെറിയാണിതല്ലേ?
എല്ലാവരും ആ ശരിക്കുള്ള ഒറിജിനൽ അല്ല, പക്ഷെ വേറൊരു പേര് പറയാം അതിന്, മറന്നു.
ഉം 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 ഉം. ഇത് കണ്ടോ, ഇപ്പുറത്ത് ഇഞ്ചി വെച്ചേക്കുന്നത് കണ്ടോ?
ആ ഇഞ്ചിയും പയറും ഉണ്ട് അവിടെ.
ഉം ഉം ഉം
ഒരു ചട്ടി പോലത്തെ ഒരു സാധനം അത്.
ഉം ഉം. ഓ ഇഞ്ചി ഇതിന്റെ അടിയിലോട്ടപ്പം മണ്ണില്ല, ഇതിങ്ങനെ ഒരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത്.
ഇല്ല, ആ ഇത് ബോക്സാണ്, ബോക്സാണ്. ആ ബോക്സ് ഇങ്ങനെ മേടിക്കാൻ കിട്ടും.
ആ ഹാ ഒത്തിരി മണ്ണ് വേണ്ടേ അപ്പൊ ഇതിന്? വേണ്ടല്ലേ?
ആ ഒത്തിരി അത് നമുക്ക് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം, പിന്നെ ഉണ്ടാവുന്നതനുസരിച്ച്.
ആ ഹാ ഹാ ഓക്കെ. ആ ഇത് നമ്മുടെ നല്ല നീളൻ പയർ.
പയറ് ലോ
ആ ഇതൊക്കെ പറിക്കാറായെന്ന് തോന്നുന്നു.
ആ കുറച്ചുകൂടെ അത് ചട്ടിയിൽ
ഉം. ഇത് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു
ആ ആർച്ചായിട്ടുണ്ടാക്കി.
ട്രെയിൽസ് പോലെ ഉണ്ടാക്കി അങ്ങ് വെച്ചേക്കുവാ അല്ലേ?
ഉം.
ഇനിയും ഉണ്ട് കേട്ടോ ചേച്ചിക്ക് ഇവിടെ ഉള്ള സ്ഥലമെല്ലാം ചേച്ചി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല വഴുതനങ്ങ, നല്ല ആണ്ട ഇത് ഫ്രഞ്ച് ബീൻസ് അല്ലേ, കുറ്റിച്ച് നിൽക്കുന്ന ബീൻസ് ബീൻസ് പിന്നെ ഇഷ്ടംപോലെ മഞ്ഞളുണ്ട്, പപ്പായ.
ബീൻസ് കുറ്റിച്ചിരിക്കണ. ഇത് നമ്മുടെ വേലിച്ചീര,
ആ പണ്ട് നാട്ടിലൊക്കെ വെച്ച് വേലിയിൽ ഇങ്ങനെ ഫുള്ള് താണ്ട അത് ചേന, ചേനയാണ് വേലിച്ചീര.
ചേന,
ഇതിന് വേറെ നല്ലൊരു പേര് പറയല്ലോ നമ്മളിവിടെ, ബോംബെ ചീര.
ബോംബെ ചീര.
ആ ഹാ വേണ്ട ഇത് കോവയ്ക്ക.
ആ, അതും പറയാറുണ്ട്. കോവയ്ക്ക ഇതാ ഇവിടെ ഇവിടെ കോവയ്ക്ക ഇവിടെ ഇഷ്ടം പോലെ അവിടെ
കോവയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. വേണ്ട വേണ്ട കോവയ്ക്ക ഉണ്ടോ, നല്ല അടിപൊളി കോവയ്ക്കയാണ്.
ഇതൊക്കെയുണ്ട്.
ആ കോവല് പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് അല്ലേ?
ആ, അത് പിന്നെ എപ്പോഴും ഉണ്ട്.
കോവല് പിന്നെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളൂ ഇവിടെ.
ആ, ഇതാ ഉള്ളു ഇപ്പം.
ഈ കിളുന്ത് കോവയ്ക്ക തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മത്ത,
ഇത് എന്നതാ ചേച്ചി ഇത്?
മത്ത മത്തങ്ങ.
ആണോ? ഇതിനിപ്പം ഇങ്ങനെ ഇതിനിങ്ങനെ ഇലയിൽ ഇങ്ങനെ കളർ വന്നേക്കുന്നത് അങ്ങനെ വന്ന, അല്ലാതെ വേരിഗേറ്റഡൊന്നും അല്ലല്ലേ?
അതിച്ചിരി എന്തോ മഴ കൂടുതലായിട്ടാണ്. ആ, അത് അല്ല, വേറെ കേട്ടത് നമ്മുടെ ആ വലിയതായിട്ടുണ്ടാവണം.
ഓക്കെ. ആ ഹാ മത്തനാ അത്. ഓക്കെ. പിന്നെ എന്തേ ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നു. പിന്നെ പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് കണ്ടിപ്പം പൂവിട്ട് തുടങ്ങി.
പൂവിട്ട് തുടങ്ങി.
അകത്ത് റെഡ് ഉള്ളതാണോ യെല്ലോ ആണോ?
ഇതാ ഇത്
റെഡ് ആയിരിക്കും അല്ലേ? യെല്ലോ നമ്മുടെ നാട്ടിലേ ഇല്ലേ,
യെല്ലോ അല്ല, മറ്റേ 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 കളറുണ്ടല്ലോ, പർപ്പിൾ, Purple colour.
പർപ്പിൾ അത് തന്നെ.
ഇത് അബിയു.
അബിയോ? ഓ അബിയോ ഏതാണ്ട് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു പ്ലാന്റ് അല്ലേ നമ്മളെ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടായിട്ടുള്ള.
ഒരു മഞ്ഞ. ആ ആ ആ ഇപ്പം എല്ലായിടത്തും നാട്ടിൽ ആ ഇത് വെയിറ്റിംഗ് ആണ് ഉണ്ടാവാൻ വേണ്ടി.
ആ അത് ശരി, ഞാൻ കണ്ടിട്ടില്ല ഫ്രൂട്ട്, പക്ഷേ അതേണ്ട.
ആ, ഫ്രൂട്ട് ഒരു മഞ്ഞ കളറാണ്. ആ, അത് അബിയുവിൻ്റെ. പിന്നെ കൂർക്ക.
ആ മറ്റേ കറി വെക്കുന്ന കൂർക്ക.
ആ, കൂർക്ക.
ആ ശരി, കൂർക്ക കേട്ടോ. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ ഫേവററ്റ് ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് കൂർക്ക.
ആ, കൂർക്കകൾ ഇവിടെയൊക്കെ ഉണ്ട് കുറേ.
ഇത് സിൽവർ ബീറ്റ് അല്ലേ?
ആ, ബീട്രൂട്ട്, ബീട്രൂട്ട്.
സിൽവർ ബീറ്റ് ബീറ്റ്റൂട്ടാണ്. ആ ബീറ്റ്റൂട്ടൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇതെല്ലാം കൂർക്കയാ അല്ലേ?
കൂർക്ക.
കൂർക്ക ഇപ്പം ചുമ്മാ ഇങ്ങനെ ഒരു ബോക്സിൽ അങ്ങ് വെച്ചാൽ മതി.
ആ, ബോക്സിലും പിന്നെ നിലത്ത് നട്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെയുണ്ട്, അവിടെയുണ്ട്. അത് കറിക്കുള്ള കിട്ടാറുണ്ട്.
കപ്പ ഇതിനകത്ത് വെച്ചാൽ അപ്പം അതിനകത്ത് ഒത്തിരി കിഴങ്ങുണ്ടാവുമോ താഴോട്ട്?
ആ, അതിപ്പോൾ അത് പരീക്ഷണമാണ് ഇപ്പോൾ.
ആ ഹാ പിന്നെ തക്കാളി.
ഇത് വലിയ വലിയ ചാക്കാണല്ലോ. ഇത് ചെറിയ ടൊ ചെറിയ പേര, മഞ്ഞ കളർ, മഞ്ഞ കളർ
ആ ആ മറ്റേ സ്മോ ആ എനിക്കറിയാം എനിക്കറിയാം ചെറിയ പേരൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ വേണ്ട ചെറിയ ഒരു വലിയ ഡ്രമ്മിനകത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഡ്രമ്മിലാണ് വെച്ചേക്കുന്നത്.
കുറേ ഉണ്ട്. അതിപ്പോൾ കുറേ ഉണ്ടായിട്ടുമുണ്ട്.
ഉം കുറേ ഉണ്ട്. ഇതേ പേരയ്ക്ക നിൽക്കുന്നുണ്ടോ അതിൽ? പിന്നെ ആ അതേ നോക്കിയാൽ വെണ്ടയൊക്കെ എല്ലാം ചേച്ചി നല്ലതായിട്ട് അടുപ്പിച്ച് നട്ടേക്കുമല്ലേ?
ആ, അത് ഇച്ചിരി അടുത്തു പോയി.
ആ ഹാ ഹാ ഞാൻ കുഴപ്പമില്ല, എല്ലാം തന്നെ വെണ്ട.
ആ,
അത് ചെറിയ ഇതായിട്ട് മാത്രം നിൽക്കുന്ന വെണ്ടയാണോ അതോ ഹൈറ്റ് ഉണ്ടാവും?
അല്ല അല്ല, അതിപ്പോൾ ഹൈറ്റ് വരും. അത് അത് പല സൈ രണ്ട് സൈസുണ്ട്, നാടൻ സൈസുണ്ട്, ആ വലിയതുണ്ട്.
ആ ഹാ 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 മറ്റേനാ ചെവിയനോ എന്താണ്ടൊരു പേര് പറ, ആനച്ചെവിയൻ.
ആന ആനച്ചെവിനോ ആനച്ചെവിനോ അങ്ങനെ പറയണേ.
ആ അത് തന്നെ. പിന്നെ ഇതിപ്പൊക്കെ പടരുന്നതല്ലേ ഇത്?
ഇത് കുറ്റിപ്പയർ പോലെ ഉള്ളതാണ്, പക്ഷെ ഇച്ചിരി പടരും.
ആ ഹാ ഹാ ഹാ
പക്ഷെ അതെല്ലാം വലിയ നീളമുള്ളത് സ്ട്രീറ്റ് ടൈപ്പ് പയർ.
ആ വാഴ എന്നാ വാഴ ചേച്ചി?
അതും ഇത് തന്നെ. ആ ladies ladies Finger.
ഏത്തവാഴ, ladies finger.
ആ, ലേഡീസ് ഫിംഗർ.
ആ ആ ആ നമ്മുടെ പാളയംകോടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായി ഈ ലേഡീസ് ഫിംഗറിന്.
ഇതാ അടുത്ത ബോവൻ.
അടുത്ത മാവ് ബോവൻ മായങ്കോ.
ഉം.
ബോവൻ മായങ്കോ ഇവിടുത്തെ ഒരു ഫേമസ് മായങ്കോ ആണ്.
ഉം.
ഇത് ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചീമ്പി തിന്നാം. ആക്ച്വലി ഞാൻ ചെറുതൊക്കെ നമ്മളിങ്ങനെ പഴുത്തിട്ട് കിട്ടുവാണെങ്കിൽ നല്ല, പിന്നെ മാങ്ങ കറി വെക്കാനും നല്ലതാണ് ചെറുത് പഴുത്ത് കിട്ടുവാണെങ്കിൽ, ചെറിയ ഇതായിട്ട് പഴുത്ത് കിട്ടിയാൽ.
നല്ലതാ, നല്ല മധുര. ഉം.
ബോവൻ മാങ്ങ പച്ചയ്ക്ക് നല്ലതാണ് അച്ചാറൊക്കെ ഇടാനായിട്ട്.
പിന്നെ ഒരു കുക്കുംബർ
കുക്കുംബർ ഇതേ ഉണ്ടായി നിപ്പുണ്ട്. കുക്കുംബർ ഇവിടെ എവിടെയൊക്കെ ദേ ഇതുണ്ടോ?
ഉണ്ട്.
ഇത് സാലഡ് കുക്കുംബറാ അല്ലേ?
ആ ആ ഇത് ഞാൻ ഈ ഇടയ്ക്ക് മേടിച്ചതാ.
ഇതൊരു ചെറിയ പ്ലാവ്. ആ ഇത് ആ ആ ചെറുതാ.
ആ, ഇത് ഗ്രാഫ്റ്റഡ് ആ വരിക്കച്ചക്ക.
ആ ആ ആ ആ ചെറിയ വരിക്കച്ചക്കയാണിത്. പിന്നെ ആ ചട്ടി നിൽക്കുന്നത് എന്നാ ചേച്ചി? ആ അവൻ്റെ വേണ്ട, നമ്മുടെ നാട്ടിലെ ഏലമാണത്.
അതാണ് ആ, ഏലം. ഒരു ഒരു പരീക്ഷണമാണ്.
ആ ഹാ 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 ആ
പൂവുണ്ടായായിരുന്നു, പക്ഷെ ഒന്നും പിടിച്ചില്ല. ജസ്റ്റ് ആ അതുമല്ല ഏലം.
അവിടെ താഴെ വെച്ചേക്കുന്നത് ഏലവാ, ഏലമാണ്.
ആ പിന്നെ ഇത് ചേ- ചേമ്പ് അല്ല, സാ നാ- നാടൻ ചേമ്പ്.
ഇത് വലിയ ചേമ്പാണോ? കുഞ്ഞിച്ചേമ്പല്ല.
ഉം, ഉം, അങ്ങനെ.
ആ ആ ഹാ ഹാ ഇതൊരു ലെമണ് അല്ലേ?
ആ ലെമൺ ലെമണിൽ കായ്ക്കണേ ഉള്ളൂ.
പിങ്ക് വലിയ ലെമൺ.
ആ, അത് കുറേ ഒരെണ്ണം ഇവിടെ കായ്ച്ചു കിടപ്പുണ്ട്.
ആ ഹാ ആ ആ ആ ലൈമാണല്ലേ? ലൈം ലെമൺ തന്നെ.
അത് അല്ല, ന- ആ, ഇന്ത്യൻ ആ, ഇന്ത്യൻ ലെമൺ. ആ
പിന്നെ അവിടെ ഒരു കാന്താരി നിപ്പുണ്ട്.
ഉം, കാന്താരി തന്നെ മുളച്ചു തന്നെ.
അയ്യോ, ഇതാ ചേച്ചിയുടെ വേണ്ട, ഞാനിത് ഇത് കാണിച്ചില്ലല്ലോ. ചേച്ചിയുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സാധനം ഇതിനകത്താണ്.
ആ കമ്പോസ്റ്റ്.
ഇതിനകത്തപ്പോൾ Vegetables എല്ലാം ഇട്ടിട്ട്
ആ എല്ലാം ഇടാം നമുക്ക്. രണ്ട് ബോ- ഇത് ഒരെണ്ണം നിറയുമ്പോൾ ഒരെണ്ണം ആ, ഇതാവും, വളമായിട്ട് ഉപയോഗിക്കാം.
ആ ഹാ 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 എന്നിട്ട് അതാണ് ചേച്ചി വളമായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാം ഓർഗാനിക്കായിട്ട് വെജിറ്റബിൾസും എല്ലാം നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ഇതിപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ ഗാർഡൻ ഷെഡാണ്.
ആ ഗാർഡൻ ഷെഡാണ്
പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഞാൻ തീരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ലൈമായിരിക്കും അല്ലേ?
ഇത്.
ലൈമാന്ന് തോന്നുന്നു. സിട്രസ് ടഹീത്ത എന്നും കണ്ട് എഴുതിയിട്ടുള്ളത് കണ്ടിട്ട് ലൈമാന്ന് തോന്നുന്നു.
ആ ഇത് സീഡ്ലെസ്സാ സീഡ്ലെസ്സാ സീഡ്ലെസ് ലെമൺ ലെമൺ.
പച്ച കളറിലല്ലേ അതിന്റെ പുറത്ത്? ഹാ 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 ആ അല്ല വലുതാ. ആ വലുതാ. പിന്നെ ഒരു മാവ് ദേ മുറിച്ച് നിർത്തിയേക്കുവാണ് അവിടെ.
ആ അത് അത് രണ്ട് രണ്ടെണ്ണമുള്ള ഒരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തതാ. ബോവനും ഉണ്ട്, ആർ ടു എയ്റ്റും ഉണ്ട്.
ആ ശരി, രണ്ട് ഒരു മാവേ തന്നെ ആട്ടുമിട്ടും ബോവനും.
ആ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാ.
അത് ശരി.
ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത് സക്സസ് ആയി.
ആ ഹാ
ഇതിങ്ങോട്ട് ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തു.
ആ ഹാ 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 ആ ബോവൻ മാങ്ങ.
ഈ ഭാഗം ആർ ടു എയ്റ്റും ഇത് ബോവനും.
അപ്പൊ രണ്ട് ടൈപ്പ് മാങ്ങയാണ് ഇതിലുണ്ടാകുന്നത്. ഇതിലിപ്പോൾ ഒരെണ്ണം ഉണ്ടായി നിപ്പുള്ളൂ.
ഉം. ആ രണ്ടും ഉണ്ടായിരുന്നു.
ഈ സൈഡ് ഇപ്പോൾ വെട്ടിയത് കൊണ്ട് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയിട്ട് നിൽക്കുവാണ്.
ഉം.
പിന്നെ കരിയാപ്പ്, കരിയാപ്പ് ഇവിടെ സുലഭമായി ഉണ്ടാകുന്ന കാരണം ചേച്ചി തന്ന കരിയാപ്പാണ് ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നത്. ഇഷ്ടംപോലെ കരിയാപ്പുണ്ട് വേണ്ട. പിന്നെ വേറെ അടുത്തൊരു പ്ലാവ് വരിക്കയാണോ?
പ്ലാവ് അതും ഒരു വരിക്കാന്നും പറഞ്ഞ് മേടിച്ചേക്കുന്ന, ഇതുവരെയും കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല. ഇതിപ്പോ ഇങ്ങോട്ടങ്ങ് വെട്ടി നിർത്തിയതാ അല്ലേ കായ്ക്കുമെന്ന് അറിയാനായിട്ട്.
ഉം, ഉം, ഉം. അതൊരു ഏത്തവാഴ, അതൊരു ഡ്രമ്മിൽ വെച്ചിരിക്കുന്നു.
പിന്നെ കുറച്ച് ഏത്തവാഴ അതും ഡ്രമ്മിനകത്താണ് വെച്ചേക്കുന്നത് അല്ലേ?
പിന്നെ ഒരു നെല്ലി.
പിന്നെ പാൻ ഓ നെല്ലിക്ക, നമ്മുടെ സാധാരണ നാടൻ നെല്ലിക്ക.
ആ നാടൻ നെല്ലി.
ആ അത് കണ്ടോ, നെല്ലി നിൽക്കുന്നുണ്ടോ? ഉം ഇതിനിപ്പോ ഇങ്ങ് മരമാവത്തില്ലേ നെല്ലി?
ആ മാവ് പിന്നെ ട്രിം ചെയ്ത് വെക്കാം.
ട്രിം ചെയ്ത് ട്രിം ചെയ്ത് നിർത്താന്ന് കണ്ട് വേണ്ട. നമ്മുടെ പപ്പായ അത് വേറെ കുറേ ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ, ഫ്രണ്ടിലും ഒക്കെ.
ആ അവിടെ ആ അതൊക്കെ പോയി, കുറച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ
ഇത് നമ്മുടെ മുരിങ്ങ, മുരിങ്ങ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം. പിന്നെ ഇഷ്ടം.
നന്നായിട്ട് കുറ്റിച്ച് നിർത്തിയേക്കുവാണ് അത് ഈ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഏലക്ക അഗെയിൻ അല്ലേ, ഏല.
ആ ഏലം അഗെയിൻ.
പിന്നെ ഒരു തെങ്ങ് അവിടെ നിപ്പുണ്ട്, നമ്മുടെ ചെന്തെങ്ങ് അല്ലേ, ചെന്തെങ്ങ്.
ആ
പാവല് ചേച്ചി അവിടെയൊക്കെ ഓർക്കിഡ് വെച്ചിട്ടുണ്ടല്ലേ, അതിങ്ങനെ കമ്പേ വെച്ചിട്ട്.
പാവൽ. ആ അതിങ്ങനെ കമ്പ് സിമെൻറ്റിൻ്റെ അകത്ത് വെച്ച്.
ആ ഹാ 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 ആ പാവല് നിൽക്കുന്നു. പാവൽ അങ്ങോട്ടൊക്കെ പടർന്നിട്ടുണ്ട്.
ആ, പാവലും പടവലും കൂടെ ഒന്നിച്ച്.
ഇവിടെ എല്ലാം പാവല പാവല പിന്നെ പടവലങ്ങ, പടവലങ്ങ നിൽക്കുന്നുണ്ടോ? നല്ല കരിയാപ്പ. ഈ കരിയാപ്പാണ് ചേച്ചി എനിക്ക് തന്നത്, നല്ല മണമുള്ള കരിയാപ്പ.
ആ, അത് തന്നെയല്ല ഇവിടുത്തെ.
പിന്നെ അവിടെ ആണോ ഇത് സേർട്ട് റോസ്?
ആ, അത് ആ അത് ഒത്തിരി മഴയല്ലായിരുന്നോ കഴിഞ്ഞ ആഴ്ച?
ആ വെയിലത്തൂന്ന് മാറ്റി വെച്ചേക്ക്. ആ ഹാ ഹാ ഹാ
അപ്പം ഞാൻ മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് വെച്ചു.
വേണ്ട തക്കാളി. അപ്പൊ അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം കിട്ടും, Vegetables ഇവിടുന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മതി ചേച്ചി.
കിട്ടും.
പിന്നെ ആ അതെ, പ്രത്യേകിച്ച് ഈ സമ്മർ സീസൺ ആണ്.
വേ വേനൽക്കാലം കുഴപ്പമില്ല.
ചേച്ചി ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാലും കംപ്ലീറ്റ് പണിയാണ്.
ചേട്ടനും സഹ ചേട്ടനും കൂടും.
ചേട്ടനും കൂടും. ആ ഹാ ഹാ ചേട്ടനുണ്ടോ ഇവിടെ?
ചേട്ടനുണ്ട്, ചേട്ടൻ്റെ അകത്തുണ്ട്.
ചേട്ടനകത്ത് എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ചേട്ടനൊരു നല്ല ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ ആണല്ലേ?
ഫുട്ബോളും വോളിബോളും ബാഡ്മിൻ്റണും എല്ലാം കഴിക്കും.
എല്ലാം വോളിബോളും എല്ലാം നന്നായിട്ട് ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഇതായിട്ട്. ഇവർക്ക് രണ്ടുപേർക്കും പിന്നെ രണ്ട് ആൺമക്കളാണ് എൻ്റെ കൂട്ട് തന്നെ. അവരും നല്ല ആയിട്ട് അവർ ഹെൽപ്പൊന്നും ചെയ്യത്തില്ലായിരിക്കും അല്ലേ gardening?
ആ, അവർ ആ എന്ന് പറഞ്ഞാൽ ചെയ്യുമെന്ന് മാത്രം, പറഞ്ഞാൽ ചെയ്യും.
അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് തരാനും. ആ ഹാ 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 ഓ ഇവിടെ ഒരു ചെറിയ ജിമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ചേച്ചി ജിമ്മെല്ലാം ചെയ്യുമോ ഇവിടെ?
അവിടെ ചെയ്യാറില്ല. അവന്മാർ വല്ല കോവിഡ് കാലത്ത് മേടിച്ചതാ.
ആ ഹാ ആ ഹാ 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 ഇതാണ് ചേച്ചിയുടെ ആക്ച്വലി ആദ്യത്തെ ആദ്യത്തെ വീടല്ല, ഇവിടെ ഇപ്പോഴും താമസിക്കുന്നത് ഇവിടെ തന്നെയാണ്. എന്നിട്ട് ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് ഒരു എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്ത്
അതൊരു ഡബിൾ സ്റ്റോറി ആയിട്ട്. എത്ര ബെഡ്റൂം ചേച്ചി?
അത് രണ്ട് ബെഡ്റൂം മുകളിൽ
രണ്ട് ബെഡ്റൂം, കിച്ചണ് എല്ലാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുളി ഒരു ഹൗസാണ്, ഗരാജും ഒക്കെ ആയിട്ട്.
എല്ലാം ഉണ്ട്, ഒരു വീടിൻ്റെ.
ഇത് അതിൽ നല്ല രസമാണ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു വീടുകളൊക്കെ പോലെ ഒരു അകത്തളം പോലെ താഴോട്ട് ഇറങ്ങാനും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് ഇൻസൈഡ് കാണാനായിട്ട്. പഴയ വീടാണ്, പക്ഷെ ഒത്തിരി ഭംഗിയാണ്.
ഇതിനകത്ത് മൂന്ന് ബെഡ്റൂം,
ഇതിനകത്തും മൂന്ന് ബെഡ്റൂമും കിച്ചണും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
മൂന്ന്. ആ,
ഇത് സിംഗിൾ ലെവലും അത് ഡബിൾ സ്റ്റോറിയിലുമാണ്. പക്ഷെ നല്ല ഭംഗിയാണ് ഈ വീടാണ്. ഇതിനകത്ത് ചേച്ചിയുടെ പെയിന്റിങ്സുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം നമ്മളല്ല വേറെ ദിവസം നമുക്കതൊക്കെ കാണാം.
അതെ, അടുത്ത സെക്ഷൻ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നെങ്കിലുമൊക്കെ കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ thanks for watching.
Thank you.
ഇതാണ് നമ്മുടെ ബി ചേച്ചിയുടെ ഹസ്ബൻഡ് ആന്റണി ചേട്ടൻ. ചേട്ടനാണ് പിന്നെ ചേച്ചിക്ക് എല്ലാ സപ്പോർട്ടും, പിന്നെ ഫ്ലവർ ഗാർഡനിങ്ങിലാണെങ്കിലും വെജിറ്റബിൾ ഗാർഡനിങ്ങിലാണെങ്കിലും എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുന്ന ചേട്ടനാണ്. ചേട്ടനാണ് ഈ വലിയ പന്തലുകളൊക്കെ കിട്ടുന്നതും എല്ലാം ഡിഗ് ചെയ്യുന്നതും പ്ലാന്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ അടുത്തിട്ട് ചേട്ടൻ വന്നിട്ട് ഞങ്ങൾക്ക് കുറേ പച്ചമാങ്ങ പറിച്ചു തന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് കുറച്ച് അച്ചാറിട്ടു, കുറച്ച് ഞാൻ ഉപ്പും കുറച്ച് മുളകും ഒക്കെ കൂട്ടി കഴിക്കുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.